Hello and welcome back to my channel. എത്ര പ്രായമായാലും ചെറുപ്പമായിരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. ഓരോ വയസ്സ് കൂടുന്നതിനനുസരിച്ചും നമ്മുടെ മുഖത്തും ശരീരത്തിലും ഒക്കെ ഉണ്ടാകുന്ന റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കൂടി വരും. ഇത് വളരെ എഫക്റ്റീവായിട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നത് എപ്പോഴും ഓയിൽ മസാജ് തന്നെയാണ്. അപ്പം നമ്മൾ ദിവസവും നല്ലൊരു എണ്ണ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങനെയുള്ള ചുളിവുകളും വരകളും ഒക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ചർമ്മം ചെറുപ്പമാക്കിയിട്ട് വെക്കാനൊക്കെ സഹായിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ഓയിലാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നാച്ചർ ഷുവർ ബ്രാൻഡിൻ്റെ ബനാന ഓയിലാണ്. പേര് പോലെ തന്നെ ഇതിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പഴം തന്നെയാണ്. നേച്ചർ ഷുവറിൻ്റെ ബനാന ഓയിലിൽ ഒരുപാട് വൈറ്റമിൻ സിയും വൈറ്റമിൻ ബിയും ഐസോആമിൽ അസറ്റേറ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും പിന്നെ സ്കാർസും ബ്ലെമിഷസും നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ്സും ഒക്കെ മാറാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു മാജിക്കലായിട്ടുള്ള റിസൾട്ട് തരുന്ന ഓയിലാണ്. ഈ ഒരു ബനാന ഓയിൽ നമ്മുടെ സ്കിന്നിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും അതുവഴി നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് നമുക്ക് സ്കിന്നിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ മുടിയിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനും താരൻ മാറിക്കിട്ടാനും നമ്മുടെ സ്കാൽപ്പിൽ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങളും ചൊറിച്ചിലും ഒക്കെ മാറിക്കിട്ടാനും ഒക്കെ സഹായിക്കും. പിന്നെ UV raise കൊണ്ടിട്ട് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. നമ്മൾ ഈ ഒരു ഓയിൽ തുടർച്ചയായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല മുറിവുകളോ അല്ലെങ്കിൽ മുഖക്കുരുവോ ഒക്കെ വന്നിട്ടുണ്ടായിട്ടുള്ള ആ ഒരു സ്കാർസും ബ്ലെമിഷസും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. നമ്മുടെ സ്കിന്നിന് നല്ല റോസി ആയിട്ടുള്ള ഗ്ലോ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇങ്ങനെയൊരു പാക്കിങ്ങിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ വളരെ കുറഞ്ഞ അളവിലെടുത്തിട്ട് യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു 5 ഡ്രോപ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫേസ് ആദ്യം നന്നായിട്ട് വാഷ് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് താരൻ മാറാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുളിക്കുന്നതിൻ്റെയൊക്കെ കുറച്ച് മുന്നേ ആയിട്ട് നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് ഈ ഒരു ഓയിൽ നന്നായിട്ട് തേച്ച് കൊടുത്താൽ മതി. ഒരുപാട് അളവിൽ എടുക്കേണ്ട, വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് യൂസ് ചെയ്താൽ മതി. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവുന്ന രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. പിന്നെ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ അവരൊരു 15 മിനിറ്റ് വരെ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ബനാന ഓയിൽ യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ മാറിയിട്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു റോസി ഗ്ലോ, സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ പോലെയുള്ള ആ ഒരു ഗ്ലോ ഒക്കെ തരാൻ സഹായിക്കുന്ന ഒരു നല്ല ഓയിലാണ് ഇത്. Amazon ഇലും Flipkart ഇലും ഒക്കെ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസറായിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ബ്രൈറ്റ്നസ് കൂട്ടാനുമൊക്കെ സഹായിക്കും. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ സ്കിൻ ടൈപ്പിനും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓയിലാണ് നാച്ചർ ഷുവറിൻ്റെ ബനാന ഓയിൽ.
ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ മാറിയിട്ട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒക്കെ ആയിരിക്കാൻ ആഗ്രഹമുള്ളവർ എന്തായാലും ഈ ഒരു ഓയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.